തിരുവല്ലയിലെ പൊടിയാടിയിൽ 47-കാരനെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന ഫോറൻസിക് സർജന്റെ റിപ്പോർട്ട്. പൊടിയാടി സ്വദേശി ശശികുമാറിന്റെ മരണമാണ് കൊലപാതകമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസെടുത്തത്. ഇപ്പോൾ കൊലക്കുറ്റം ചുമത്തി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥി മുറിച്ചതാണ് മരണകാരണമെന്ന ഫോറൻസിക് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഈ മാസം 13-ന് ഉച്ചയോടെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ ശശികുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം പോലീസ് സ്വാഭാവിക മരണമെന്ന് കരുതിയെങ്കിലും പിന്നീട് നടത്തിയ പരിശോധനയിൽ കൊലപാതകമെന്ന നിഗമനത്തിൽ പോലീസ് എത്തി. ശശികുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കിടപ്പുമുറിയിലെ രക്തക്കറകൾ കഴുകി വൃത്തിയാക്കിയ നിലയിലായിരുന്നു. തൈറോയ്ഡ് ഗ്രന്ഥി മുറിഞ്ഞതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഫോറൻസിക് റിപ്പോർട്ടും പോലീസിന്റെ സംശയം സാധൂകരിക്കുന്ന തരത്തിലുള്ളതാണ്. അതേസമയം അസ്വാഭാവിക മരണത്തിനെടുത്ത കേസിൽ പുളിക്കീഴ് പോലീസ് കൊലപാതകത്തിനെതിരെയുള്ള വകുപ്പുകൾ കൂടി കൂട്ടിച്ചേർത്തു. പൊടിയാടി ജംഗ്ഷനിലെ ഓട്ടോ ഡ്രൈവറും അവിവാഹിതനുമായ ശശികുമാർ സഹോദരനും കുടുംബത്തിനുമൊപ്പമായിരുന്നു താമസം. കൊലപാതകം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ബന്ധുക്കളുടെ ഉൾപ്പെടെ മൊഴി വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. ശശികുമാറുമായി അടുത്ത ബന്ധമുള്ള ആരോ ആണ് കുറ്റകൃത്യത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.